അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ചിന്തകളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് നയിക്കുന്ന ത്യാഗത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഉജ്ജ്വലമായ ഒരു അധ്യായമാണ് സൂറത്ത് ഹൂദ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സൂറത്ത് ഹൂദിലെ 41 മുതൽ 47 വരെയുള്ള വചനങ്ങളെക്കുറിച്ചാണ്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ കഥ, അതായത് നൂഹ് നബിയും മുങ്ങിപ്പോയ മകനും, വിശ്വാസത്തിൻ്റെ തിരശ്ശീല. 950 വർഷം തൻ്റെ ജനങ്ങളിലേക്ക് ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രബോധനം ചെയ്ത പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. ആ ജനതയാകട്ടെ പരിഹാസവും ധിക്കാരവുമായി അദ്ദേഹത്തെ നേരിട്ടു. നൂഹ് നബി അലൈഹിസ്സലാം പരിഹാസങ്ങൾക്കിടയിൽ കപ്പൽ നിർമ്മാണം. മഴയില്ലാത്ത ആകാശത്തിന് കീഴിൽ ഒരു മരുഭൂമിയിൽ വൻ കപ്പൽ പണിയാൻ അള്ളാഹു നൂഹ് നബിയോട് കൽപ്പിച്ചപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. പ്രവാചകൻ കപ്പൽ നിർമ്മാതാവോ, ഇത് ഭ്രാന്താണ് എന്നും പറഞ്ഞ് അവർ പ്രവാചകനെ കളിയാക്കി. പക്ഷേ ആ പ്രവാചകൻ കുലുങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസം ഒരു പർവ്വതം പോലെ ഉറച്ചുനിന്നു. അള്ളാഹുവിൻ്റെ വാക്ക് സത്യമാണ്, അവൻ്റെ പദ്ധതി പൂർത്തിയാകും. പ്രളയം, നീതിയുടെ വിധി. അവസാനം ആ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമായി. ആകാശം പൊട്ടിത്തെറിച്ചതുപോലെ മഴ വർഷിച്ചു. ഭൂമിയിൽ നിന്നും ഉറവകൾ കുതിച്ചുയർന്നു. പ്രളയം. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ വിശ്വാസികളായ അനുയായികളെ ഓരോ ജീവജാലങ്ങളുടെയും ഇണകളെയും രക്ഷയുടെ പേടകമായ കപ്പലിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെയിരിക്കെ ഭീകരമായ തിരമാലകൾക്കിടയിൽ നൂഹ് നബി ഒരാളെ കണ്ടു. അത് സ്വന്തം മകനായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഹൃദയം പിടഞ്ഞു. ഒരു പിതാവിൻ്റെ സ്നേഹം അണപൊട്ടിയൊഴുകി. മകനെ, നീ ഞങ്ങളോടൊപ്പം കപ്പലിൽ കയറിക്കൊള്ളുക. നീ അവിശ്വാസികളോടൊപ്പം നിൽക്കരുത്, എങ്കിൽ നീ നശിച്ചു പോകും. അന്നേരം ആ മകൻ്റെ മറുപടി എത്ര ഭീകരമായിരുന്നു. ഇല്ല, ഞാൻ ഒരു മലയിലേക്ക് അഭയം തേടും, അത് എന്നെ ഈ വെള്ളത്തിൽ നിന്നും രക്ഷിക്കും. വിശ്വാസത്തിൻ്റെ വാതിൽ അടച്ച ആ മകനോട് ആ പിതാവ് അവസാനമായി പറഞ്ഞു, ഇന്ന് അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ മറ്റാർക്കും രക്ഷയില്ല. അപ്പോഴേക്കും വിശ്വാസികളെയും അവിശ്വാസികളെയും വേർതിരിച്ചുകൊണ്ട് ഒരു ഭീകര തിരമാല അവർക്കിടയിലൂടെ കടന്നുപോയി. മകൻ മുങ്ങിപ്പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിതാവിൻ്റെ ദുഃഖവും അള്ളാഹുവിൻ്റെ മറുപടിയും. കപ്പൽ ഒടുവിൽ ജൂദി പർവ്വതത്തിൽ നങ്കുരമിട്ടു. തളർന്നുപോയ ഹൃദയവുമായി നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് അപേക്ഷിച്ചു, എൻ്റെ രക്ഷിതാവേ, എൻ്റെ മകൻ എൻ്റെ കുടുംബാംഗമാണ്. നീ എൻ്റെ കുടുംബത്തെ രക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവല്ലോ. നീ ഏറ്റവും വലിയ ന്യായാധിപനാണല്ലോ. ആ പിതാവിൻ്റെ വേദന കലർന്ന അപേക്ഷയ്ക്ക് അള്ളാഹു മറുപടി നൽകി. അത് നീതിയുടെയും ദീനിൻ്റെയും മറുപടിയായിരുന്നു. നൂഹേ, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. അവൻ ധാർമ്മികമല്ലാത്ത പ്രവൃത്തി ചെയ്തവനാണ്. നീ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു. നീ അജ്ഞരിൽ പെട്ടുപോകാതിരിക്കുക. സത്യം മനസ്സിലാക്കിയ നൂഹ് നബി അലൈഹിസ്സലാം തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്കറിയാത്ത കാര്യം ഞാൻ ചോദിച്ചതിൽ നീ എന്നോട് ക്ഷമിക്കാതെയും എന്നോട് കരുണ കാണിക്കാതെയും ഇരുന്നാൽ ഞാൻ നഷ്ടം സംഭവിക്കുന്നവരിൽ പെട്ടുപോകും എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ സംഭവത്തിൽ നമുക്കൊരു നിർണായക പാഠം പഠിക്കാനുണ്ട്. നൂഹ് നബി പ്രവാചകനാണ്. മുങ്ങിപ്പോയവൻ സ്വന്തം മകനാണ്. എന്നിട്ടും രക്തബന്ധത്തിനോ പിതൃസ്നേഹത്തിനോ അവിടെ യാതൊരു സ്ഥാനവും ഉണ്ടായില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മുടെ രക്തബന്ധമോ പദവിയോ അല്ല അളവുകോൽ, മറിച്ച് നമ്മുടെ ഈമാൻ, വിശ്വാസം മാത്രമാണ്. കപ്പലിൽ കയറിയവർ രക്ഷപ്പെട്ടു. അവർ നൂഹിൻ്റെ കുടുംബമായാലും അനുയായികളായാലും. കപ്പലിൽ കയറാൻ വിസമ്മതിച്ചവർ മുങ്ങിപ്പോയി. അവൻ പ്രവാചകന്റെ മകനാണെങ്കിൽ പോലും ഈമാൻ നഷ്ടപ്പെട്ടാൽ ബന്ധമൊരു രക്ഷാകവചമാകില്ല. നൂഹ് നബി അലൈഹിസ്സലാമയുടെ കാലത്തെ പ്രളയം ഒരു മുന്നറിയിപ്പായിരുന്നു. നമ്മുടെ ജീവിതവും ഒരു പ്രളയക്കടലാണ്. അനാചാരങ്ങളുടെയും തെറ്റായ ചിന്തകളുടെയും ദുർമോഹങ്ങളുടെയും പ്രളയം. ഈ പ്രളയത്തിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നാം ഇന്നു തന്നെ അള്ളാഹുവിൻ്റെ കപ്പലിൽ കയറണം. അത് സത്യവിശ്വാസത്തിൻ്റെ കപ്പലാണ്. നമുക്ക് അള്ളാഹുവിൽ സത്യസന്ധമായി വിശ്വസിക്കാം, അവൻ്റെ കൽപ്പനയിൽ ഉറച്ചു നിൽക്കാം. എങ്കിൽ മാത്രമേ ലോകത്തിൻ്റെ പ്രളയങ്ങൾക്കിടയിലും നമുക്ക് ശാന്തിയുടെ തീരം കാണാൻ സാധിക്കൂ. അള്ളാഹു നമ്മെ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.